ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് പനി വന്നാൽ പാരസെറ്റാമോൾ വാങ്ങി കഴിക്കാതെ ഇതുപോലെ ഉണ്ടാക്കി കുടിച്ചാൽ നിങ്ങളുടെ ശരീരം വേദനയും പനിയും തൊണ്ടവേദനയും തലവേദനയും പനി മൂലം ഉണ്ടാകുന്ന തലവേദന എല്ലാനും നന്നായിട്ട് കുറയും, നല്ല ആശ്വാസം ലഭിക്കും. ഇത് കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ വയർക്കാൻ തുടങ്ങും. ശരീരം വേദനയാണെങ്കിലും നല്ലോണം കുറയും. അപ്പോൾ എല്ലാവരും പനി വന്നാൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. പാരസെറ്റാമോളൊക്കെ വാങ്ങി കഴിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റുള്ളവർക്കും കൂടെ എത്തിക്കണം നിങ്ങൾക്ക് ഉപകാരമായിരുന്നുണ്ടെങ്കിൽ. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നത്. അതിൽ ക്ലിക്ക് ചെയ്താൽ അപ്പം തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതുപോലത്തെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ഗ്ലാസ് വെള്ളം ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ, അതിനുള്ള ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരാൾക്ക് കുടിക്കാനുള്ളതാണ് കേട്ടോ ഈ അളവ്. അപ്പോൾ ഈ ഇഞ്ചി നമുക്കിനി ഇത് തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ചെറുതാക്കി മുറിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഈ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കത് വറ്റിച്ചിട്ട് പകുതിയാക്കി എടുക്കണം, ഒരു ഗ്ലാസ് ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്തിട്ട് ചെറുതാക്കി മുറിച്ചെടുക്കുക. നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഇതുപോലെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സോസ് പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ച ഗ്ലാസ്സിലെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത് ഈ ഒരു ഗ്ലാസ്സിൽ. നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണ് എടുക്കണമെന്ന് വെച്ചാൽ അതിൽ രണ്ട് ഗ്ലാസ് എടുക്കുക. എന്നിട്ട് വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി എടുക്കണം. ഇനി ഇത് നമ്മൾക്ക് സ്റ്റൗ മേലെ വെച്ചിട്ട് ഓണാക്കാം. തീ ഓണാക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കാം. ഇത് വറ്റിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഇഞ്ചിയുടെ ഗുണങ്ങളൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് വറ്റിച്ചെടുക്കുന്നത്. എന്നാൽ മാത്രമേ അതൊരു എഫക്റ്റീവായിട്ട് കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് ഇപ്പോൾ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് വറ്റട്ടെ. വറ്റി പകുതിയാവണ വരെയും നമുക്ക് തിളപ്പിക്കാം. ഇപ്പം ഇത് ഏകദേശം തിളച്ച് പകുതിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റൗ ഓഫാക്കാം. അതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിയുടെ കൂടെ തന്നെ ഒഴിക്കുക, കുഴപ്പമൊന്നുമില്ല. ഇഞ്ചി കഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് ഈ വെള്ളം മാത്രം കുടിച്ചാൽ മതി.
ചൂടോടെ, നല്ല ചൂടോടെ തന്നെ കുടിക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ ഇതിൽ പഞ്ചസാര തേനോ ചേർക്കാൻ പറ്റുമോ ചോദിക്കും. അപ്പോൾ തേൻ ചേർക്കാൻ പറ്റും, കുറച്ച് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ചേർക്കാതെ കുടിക്കുന്നതാണ് അതിലും നല്ലത്. അപ്പോൾ അങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേൻ ചേർക്കാം. പിന്നെ ചതച്ച് ചേർക്കണ്ട കേട്ടോ. ചതച്ച് ചേർത്താൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് എരിച്ചിലെടുക്കും. ഇങ്ങനെ അരിഞ്ഞിട്ടിടണായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കത് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനൊരു പുതിയ രണ്ട് ചാനൽ കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഫൈവ് മിനിറ്റ് ഹോം റെമഡി എന്നുള്ള ചാനലും ക്രാഫ്റ്റിൻ്റെയും. ഇതാണ് ഫൈവ് മിനിറ്റ് ഹോം റെമഡി എന്നുള്ള ചാനൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്രാഫ്റ്റിൻ്റെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.